പള്ളിയുറക്ക ശേഷം ഭക്തന്മാർക്ക് മുമ്പിൽ ആ വിശ്വരൂപ ദർശനം. മനോഹരമായ ആചാരത്തോടെ, ആർദ്രമായ ഭക്തിയോടെ സകല ജീവജാലങ്ങളുടെയും പ്രതീകമായി ആനയും കുതിരയും പശുവുമെല്ലാം മണ്ഡപത്തിൽ നിൽക്കെ രംഗനാഥൻ പള്ളിയുണർന്ന് അഭിഷേകം സ്വീകരിക്കുന്ന ധന്യമുഹൂർത്തം. ഇത് ദർശിക്കാൻ ഭാഗ്യം വേണം. ഓരോ മനസ്സും പെരുമാളേ എന്ന് ഉറക്ക വിളിക്കുമ്പോൾ, രംഗനാഥനെ പള്ളിയുറക്കത്തിൽ നിന്നുണർത്തുമ്പോൾ ആ വീണയുടെ നാദവീചികൾ മണ്ഡപത്തിൽ പ്രതിധ്വനിക്കുന്നു. ഇവിടെ മാത്രം, രംഗനാഥസ്വാമിയുടെ തിരുനടയിൽ മാത്രം. മോക്ഷപ്രാപ്തിക്ക് മറ്റൊന്നും വേണ്ട. രംഗനാഥ പെരുമാളിൻ്റെ ഈ വിശ്വരൂപ സേവ ദർശിച്ചാൽ മാത്രം മതി. കണ്ണുകൾ ഈറനണിയുന്നു, ശരീരത്തെ മനസ്സ് മറക്കുന്നു, കാതുകളിൽ രംഗനാഥ മന്ത്രം മാത്രം. ഈ പ്രഭാതം പുണ്യവും.